ഹലോ ഗേയ്സ്, ഇത് നമ്മളൊരു മീൻ പിടിക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ മീൻപിടുത്തം ഒരു അമ്പലത്തിലാണ്. അപ്പോൾ നമ്മളിത് പയ്യന്നൂര് തെരുവിലൊരു അമ്പലത്തിലാണ് ഈ പരിപാടി. അപ്പോൾ ഇവിടുത്തെ ഒരു ആചാരം എന്ന് വിചാരിച്ചാൽ നമ്മൾ ഈ പ്രദേശത്തിലെ ആൾക്കാരൊക്കെ ആണുങ്ങളൊക്കെ പുഴയിൽ പോയി ഒരുപാട് മീനൊക്കെ പിടിച്ച് കൊണ്ടുവന്ന് ഈ അമ്പലത്തിൽ നിന്ന് തന്നെ കറി വെച്ച് കഴിക്കുന്നില്ലേ, അങ്ങനെയാണ് നമുക്കിട്ടൊരു അറിവ്. നമുക്കിതിനെ കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഇവരിങ്ങനെ വലയെടുത്തിട്ട് നമ്മൾ പുഴയിലേക്കാണ് പോകുന്നത്. പുഴയിൽ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. ഇവരൊക്കെ ഇവിടുന്ന് വലയെടുത്ത് പുഴയിൽ പോയി ഒരുപാട് മീനൊക്കെ പിടിച്ചിട്ട് വരുന്നൊരു പരിപാടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട് കണ്ടു നോക്കാം.
എടാ അർജു, അർജു അവര് പോയാ അതില്.
അപ്പൊ ഇത് നിങ്ങളും കാണുന്നുണ്ടാവും, ചെറിയ കുട്ടികളും ഒരു മുതിർന്ന ഒരുപാട് പ്രായമുള്ള അച്ചച്ചന്മാർ വരെ ഇതിൽ ഓടുന്നുണ്ട് മീൻ പിടിക്കാൻ വേണ്ടി. ഇവർക്കൊരു ഭയങ്കര ആവേശമാണെന്ന് തോന്നിയത്. അപ്പൊ ഇത് ഇവര് നമ്മളെ കവ്വായി പുഴയിലേക്കൂടെ നടന്നു വരികയെന്ന്. ഈ ഒരു പുഴ ഇവര് എല്ലാവരും ചെറിയ കുട്ടികളൊക്കെ അപ്പുറത്ത് പാലം വഴി വരുന്നുണ്ട്. ബാക്കി എല്ലാവരും പുഴയിലേക്കൂടെ ഇങ്ങനെ ഇതാ പുഴയിലിപ്പോ വെള്ളം കുറച്ച് കുറവാണ്, എന്നാലും നടന്നിട്ട് വരുന്നുണ്ട്. ഇവരെല്ലാവരും ഭയങ്കര ആവേശത്തിൽ മീൻ പിടിക്കാനുള്ള വരവാണ്. നമുക്ക് ഏതായാലും ഇവർ ഇന്നത്തെ മീൻ പിടുത്തം നോക്കാം. അപ്പൊ ഇതാ ഇവർ ഒരുപാട് കിലോമീറ്ററോളം നടന്നിട്ടാണ് ഇപ്പൊ ഈ ഒരു പുഴയിൽ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവരൊരു ചെരുപ്പ് പോലും ഇടാണ്ട് നല്ല കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും നടന്നു വരുന്നത്. പക്ഷെ നമുക്ക് കാണുമ്പോൾ നല്ല സിമ്പിളായിട്ടുണ്ട്. പക്ഷെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വരുന്നത്. പക്ഷെ ഇവരിതൊന്നും കാര്യമാക്കുന്നില്ല. ഇവരൊക്കെ ഭയങ്കര ഹാപ്പിയിൽ ഭയങ്കര മീൻ പിടിക്കേണ്ട ആ ഒരു ആവേശത്തിലാണ് വരുന്നത്. ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടാലറിയാം നമ്മൾ ഇത്രയും ആൾക്കാർ ഇവിടുന്ന് വീഡിയോ എടുക്കുന്നിട്ട് അവരാരും അതൊന്നും മൈൻഡ് ചെയ്യുന്നത് പോലുമില്ല. ഒരുപാട് ചാനലുകാർ പോലും ഉണ്ട്. അപ്പൊ ഗൈസ്, ഇതാ ഇവര് മീൻ പിടിക്കാൻ വലയായിട്ട് അങ്ങ് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവര് മീൻ പിടുത്തം നോക്കാം. പക്ഷെ വേറൊരു കാര്യം ഇവര് നമ്മളോട് പറഞ്ഞത്, ഈ മീനൊക്കെ പിടിച്ച് ഇവർ ഇപ്പളേ പോവില്ല, ഇവരൊരു വൈകുന്നേരം ഒരു ഏഴ് മണി സന്ധ്യ സമയത്ത് ഒരു എട്ട് മണി ആ സമയമാകുമ്പോഴേ നമ്മൾ അമ്പലത്തിലേക്ക് ഇവർ എത്തുള്ളൂ എന്നാ പറഞ്ഞത്. അപ്പൊ അമ്പലത്തിലേക്ക് ഇവർ തിരിച്ചു പോകുക ഭയങ്കര ആവേശം എന്നാ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഏതായാലും അതൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാ.
അപ്പൊ ഗൈസ്, അവ അവർ പിടിക്കുന്ന മീനെ പുറത്തേക്കൊന്നും കാണിക്കുന്നില്ല. അവരെ ഒരു മട്ടൊക്കെ കെട്ടി, അരയിലൊരു മട്ടൊക്കെ കെട്ടിയിട്ടാണുള്ളത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഇതാ വാള് പോലൊരു ആയുധം, ഇത് ഒരു മരത്തിനെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതും ഇവരൊരു ആചാരത്തിൽപ്പെട്ടതാണ്. ചെറിയ കുട്ടികളൊക്കെ ആ ഒരു വാള് കൈ പിടിച്ചിട്ടുണ്ട്. ബാക്കി കുറച്ച് മുതിർന്നവരൊക്കെ മുളവടിയൊക്കെയാണ് കയ്യിലെടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിനെ കൊണ്ട് തച്ചിട്ടും അങ്ങനെയൊക്കെ മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് ആയുധമായിട്ടാണ് ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്. അല്ല ഗൈസ്, ഇതാ അപ്പൊ ഇവർ പിടിച്ച മീനുമായിട്ട് തിരിച്ച് അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.